ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും surmies crafty World സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കറിവേപ്പിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അതായത് കറിവേപ്പ് വളരെ ബുഷിയായിട്ടും അതേപോലെ ഒത്തിരി ഇലകളോട് കൂടിയും കീടങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ കറിവേപ്പിനെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കറിവേപ്പിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ കറിവേപ്പില മുടിക്കാണെങ്കിലും മുടിയിൽ താരൻ പോകുന്നതിന് നമ്മൾ ഹെയർ പാക്കായിട്ടും അതേപോലെ തന്നെ നമ്മൾ എണ്ണ കാച്ചിയൊക്കെ കറിവേപ്പ് തേക്കാറുണ്ട് അല്ലേ. കറിവേപ്പിൻ്റെ ഇല വെച്ച് എണ്ണ കാച്ചിയൊക്കെ തേക്കാറുണ്ട്. അത് നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പ് ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തുന്നതും വഴിയും നമുക്ക് നല്ല മുടിയിൽ വളർച്ചയുണ്ടാകാനും ഒക്കെ സഹായിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ കറിവേപ്പിന് നന്നായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. എൻ്റെ കറിവേപ്പ് ഒരു 3-4 മാസത്തിന് മുമ്പ് ഈ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒട്ടും തന്നെ ഇലയില്ലാതെ ഇരുന്നൊരവസ്ഥയായിരുന്നു. അതേപോലെ നല്ലതായിട്ട് ഇലകളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ നിന്നും ഈ ഒരു രീതിയിലോട്ട് ഇത്ര ഭംഗിയായിട്ട് എൻ്റെ കറിവേപ്പിനെ ഞാൻ എങ്ങനെയാണ് വളർത്തിയെടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ കളയുന്ന മുട്ടത്തോടില്ലേ, മുട്ടയുടെ തോട്, അത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു തടം പോലെയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ചോടൊക്കെ ഒന്ന് പതിയെ ഇളക്കി, അതിൻ്റെ വേരൊന്നും പൊട്ടാതെ പതിയെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മുട്ടയുടെ തോട് ഉണക്കിയിട്ടത് പൊടിച്ചെടുക്കണം. ആ പൊടിച്ചെടുത്ത ആ മിശ്രിതം നമുക്ക് ഇതിൻ്റെ ചോട്ടിലായിട്ടല്ല, നമുക്ക് നമ്മളിതിനിങ്ങനെ തടമെടുത്തിട്ട് അതിൻ്റെ ചുറ്റും നമുക്ക് ഇതൊന്ന് വിതറി കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് കൂടിയിട്ട് നമുക്ക് മൂടി കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതിയാവും. പിന്നെ നമ്മുടെ കറിവേപ്പില കീടങ്ങളൊന്നും ബാധിക്കാതെ ഇരിക്കാൻ, കീടങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. അതായത് മഞ്ഞളും കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമായാലും കുഴപ്പമില്ല, അന്ന് ദിവസത്തെ നമ്മൾ എടുക്കുന്ന ദിവസത്തെ കഞ്ഞിവെള്ളം ആണെങ്കിലും കുഴപ്പമില്ല. അതിൽ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതായത് നല്ല മഞ്ഞൾപ്പൊടി ആയിരിക്കണം. നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചിട്ട് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കുന്നത് അതായിരിക്കും നല്ലത്. അതുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടിയുടെ ഇലകളിലോ അതേപോലെ ചോട്ടിലോ ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുവഴി നമ്മുടെ ചെടിയിലെ കീടങ്ങളൊക്കെ നശിച്ചു പോവുകയും പുതിയ കീടങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പ് നമ്മൾ നടുന്നത് നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മൾ നടാനായിട്ട്. അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ തന്നെ നനച്ചും കൊടുക്കണം. നല്ല രീതിയിൽ വാട്ടറിങ് ആഗ്രഹിക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കറിവേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കെയർ നമ്മളത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും.
കറിവേപ്പില നല്ല രീതിയിൽ തന്നെ വളരാനായിട്ട് അതിന് അയൺ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരുമ്പിൻ്റെ ആണിയൊക്കെ ഉണ്ടാവുമല്ലോ, ഇരുമ്പിൻ്റെ ആണിയോ കമ്പിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നല്ല രീതിയിൽ അയൺ നമ്മുടെ കറിവേപ്പിന് ലഭിക്കുകയും നമ്മുടെ കറിവേപ്പ് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ടും നല്ല ഇലകളോട് കൂടി തിങ്ങി വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഞാൻ ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു കറിവേപ്പിൻ്റെ തൈയായിരുന്നു ഇത്. അപ്പം കറിവേപ്പ് നമ്മൾ എപ്പോഴും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ കറിവേപ്പിൻ്റെ തലപ്പുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നല്ല രീതിയിൽ കൂടുതൽ ഇലകളും പുതിയ തണ്ടുകളൊക്കെ വരികയുള്ളൂ. അപ്പം അതേപോലെ ഒരു ചെറിയ തൈയായിരുന്നു എൻ്റെ കറിവേപ്പിനെ ഞാൻ ഇതേപോലെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. സാധാരണ നമുക്ക് എല്ലാവർക്കും പേടിയാണ് കറിവേപ്പ് ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ. ചെറുതിലേ തന്നെ കട്ട് ചെയ്യാൻ നമുക്ക് പേടിയായിരിക്കും. പക്ഷേ ഇത് ഞാൻ ചെയ്ത് എൻ്റെ റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ചെറിയൊരു തൈയായിരുന്നു, ഒരു 4-5 മാസം പ്രായമുള്ളൊരു തൈയായിരുന്നു. ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു, വലിയ വളർച്ചയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനത് ഇതേപോലെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിൽ നിന്നും ധാരാളം ശിഖരങ്ങളും കണ്ടോ കുഞ്ഞു കുഞ്ഞു ഇലകളും തളിർപ്പുകളൊക്കെ വന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് നമ്മളെല്ലാ വലിയ കറിവേപ്പിനാണെങ്കിലും ചെറിയ കറിവേപ്പിനാണെങ്കിലും നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇതേപോലെ തണ്ടുകളൊക്കെ ഒടിച്ചു കൊടുക്കുന്നതും, നമ്മൾ കറിവേപ്പിൻ്റെ ഇല എടുക്കുന്നത് നമുക്ക് കറിക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരില അല്ലെങ്കിൽ ഒരു തണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാതെ ഒരു ശിഖരമായിട്ട് നമ്മളിങ്ങനെ ഒടിച്ച് എടുക്കുകയാണെങ്കിൽ അവിടെ നിന്നും കൂടുതൽ തളിർപ്പുകൾ വരികയും നമ്മുടെ കറിവേപ്പ് നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പും കറിവേപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ചോറ് കൊണ്ടുള്ളൊരു പ്രയോഗമാണ് കേട്ടോ. ആ വീഡിയോ കൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുന്നത് നന്നായിരിക്കും. ഞാൻ അന്ന് കാണിച്ച ആ കറിവേപ്പിൻ്റെ ആ മരത്തിൽ ആ ഒരു ഇതിൽ കുറേ പൂക്കളുണ്ടായിരുന്നു കറിവേപ്പിൻ്റെ, കണ്ടായിരുന്നല്ലോ എല്ലാവരും അല്ലേ. അപ്പോൾ അതിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കളൊക്കെ മാറി അത് കായ്കളായി മാറി. അപ്പോൾ ആ കായ്കൾ ഞാൻ നട്ട് വളർത്തിയതാണ് ഞാൻ നേരത്തെ ചെടിച്ചട്ടിയിൽ കാണിച്ചു തന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ മുറ്റത്ത് മുഴുവൻ ഇതേപോലെ തൈകൾ വളർന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതേപോലെ ഈ എല്ലാ തൈകളും നമുക്ക് ഇതേപോലെ നമുക്കത് പറിച്ച് നട്ട് ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പ് നമ്മൾ രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിൽ ഒട്ടും തന്നെ വെള്ളം തങ്ങി നിൽക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇനി അടുത്തതായിട്ടുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഓറഞ്ച്, പഴകിയ ഓറഞ്ചാണെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നാരങ്ങയുടെ തൊണ്ടോ എന്താണെങ്കിലും മതി. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ആദ്യം ഒരു ബോട്ടിലെടുക്കുക. ആ ഒരു ബോട്ടിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലോട്ട് നമ്മുടെ ഈ നാരങ്ങയുടെ തൊണ്ട് അല്ലെങ്കിൽ പഴകിയ നാരങ്ങ അല്ലെങ്കിൽ പഴകിയ ഓറഞ്ചോ ആണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അത് ഒന്ന് അതിൻ്റെ അകത്തോട്ട് ഇട്ടതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചതിന് ശേഷം 5 ദിവസം വരെ നമുക്കിത് വെച്ച് സൂക്ഷിക്കാം. 5 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളം എടുത്തിട്ട് ഇതിലോട്ടൊരു മൂന്നിരട്ടി ഇതിൻ്റെ, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ 3 ഗ്ലാസ് വെള്ളം കൂടി, മൂന്നിരട്ടി വെള്ളം കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഡൈല്യൂട്ട് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു സ്പ്രെയറിലാക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ഇലകളിലും അതേപോലെ തന്നെ അതിൻ്റെ ചോട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ചെടിയുടെ കീടങ്ങളൊക്കെ വരാതിരിക്കാനും വന്ന കീടങ്ങളൊക്കെ പോകാനൊക്കെ വളരെയധികം സഹായിക്കുന്നു. നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ നല്ല ബുഷിയായിട്ടും നിറയെ ഇലകളോടുകൂടി വളരാനും ഈ ഒരു ടിപ്പ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കറിവേപ്പ് നല്ല രീതിയിൽ വളരുന്നതിനായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ചാരം അല്ലേ, നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാവാറുണ്ട് ചാരം. ചാരം നമ്മൾ അതിൻ്റെ ചോട്ടിൽ, അതായത് ഇതുപോലെ നമ്മൾ തടവെടുത്തതിന് ശേഷം അതിൻ്റെ ചോട്ടിൽ വിതറി കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്ക് വളരെ നല്ലതാണ്. ഇതൊക്കെ വളരെ അധികം നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരുന്നതിന് സഹായിക്കുന്ന നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള വളങ്ങളാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടി, ചാണകം ഉണക്കി പൊടിച്ചതില്ലേ, അതും വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ വേറെ ഒരു വളം ചേർത്ത് കൊടുത്തില്ലെങ്കിലും ചാണകം ചേർത്ത് കൊടുത്താലും വളരെ നല്ലതാണ്. നമ്മുടെ കറിവേപ്പ് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കിളുത്ത് വരും. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ എല്ലാ ടിപ്പുകളും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കറിവേപ്പിനെ വളരെ നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഞാൻ ഇതെല്ലാം പരീക്ഷിച്ചിട്ടുള്ളതാണ്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതിലേതെങ്കിലുമൊക്കെ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.